EvanGeo Kiduzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കോമഡി വീഡിയോ ആയിട്ടാണ്. ഞാനിതാ ഈ ഒരു സാധനം എന്റെ അനിയത്തിന്റെ മേലെ മുഴുവൻ ചുറ്റാൻ പോവുകയാണ്. ചുറ്റിയതിന് ശേഷം അവൾ എന്തൊക്കെയാ ചെയ്ത് കൂട്ടുന്നതെന്ന് നമുക്ക് കാണാം. അപ്പൊ ഞാൻ അവളൊന്നും അറിയാതെ എന്താ ഗൈസ് ഇത് ചെയ്യുന്നത്. അപ്പൊ അവളിവിടെ വരുത്തിയിട്ട് നമ്മൾ പിന്നെ ഒന്ന് ഇങ്ങോട്ട് ഇൻട്രോ എടുക്കാന്ന് പറയും. അപ്പൊ ഫസ്റ്റാണ് നമ്മൾ എന്തെങ്കിലും പ്രാങ്ക് ചെയ്യാൻ പോകുക എന്നൊക്കെ പറയും. അപ്പൊ ലാസ്റ്റ് അവൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കാം. അപ്പൊ ഒന്നും കൂടി ഇൻട്രോ എടുക്കും കേട്ടോ. EvanGeo Kiduzന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു പുതിയ പ്രാങ്കുമായിട്ടാണ്. ആ പ്രാങ്ക് എന്താന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഒരു രസമായിരിക്കുന്നു, അടിപൊളിയായിരിക്കുന്നു. അത് ഇതൊന്ന് പിടിച്ച്.
ആ, പക്ഷെ എന്റെ മേലെ പ്രാങ്ക് ചെയ്യരുത്.
നമ്മൾ രാത്രിയാണ് പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മൾ രാത്രി പ്രാങ്ക് ചെയ്യുമ്പോ ഇവള് ഉറങ്ങിയിരിക്കും. കൈ അങ്ങോട്ട് ഇരിക്ക്. അങ്ങോട്ട്, കൈ പുറത്തുവന്ന്. കൈ താത്തേ, കൈ താത്തേ, അല്ലെങ്കിൽ തന്നെ പണിഷ്മെന്റ് കിട്ടും.
ഞാൻ വീണ്.
ആ, ഈ വീട് പറഞ്ഞാൽ കുഴപ്പമില്ല. ഈ കുളിക്കേണ്ട ആവശ്യമില്ല.
ഏ, അതെന്താ?
കവർ കിട്ടിയിട്ടുണ്ട്.
അമ്മ, നാലെങ്കിലും വീട് പോവാത്ത തല അടിച്ചിട്ട്. ആ! ആ! ആരെങ്കിലും പിടിക്കേ. അയ്യോ, ഇനി ചാടി ചാടി പോണോ? അത് തവളേന്റെ വഴി. അയ്യോ അയ്യോ, ജറേട്ടാ, ജറേട്ട എന്റെ കൂട്ടുകാരിയാടാ. ആ, അയ്യോ, വേണ്ട. അമ്മ, ഞാൻ എന്താ ചാക്ക. അമ്മ, ജറേട്ട ഇത്തെ കൂട്ടുകാരിയാവല്ലേ? എങ്ങനെയെങ്കിലും ഞാൻ പൊട്ടിക്കും.
ആരെങ്കിലും പറഞ്ഞ.
വീണു ഗൈസ്, ഗൈസ് വീണു.
അമ്മച്ചി, എണീക്കാൻ കഴിയില്ല. വേണ്ട, വേണ്ട. എന്നെ അയക്ക്, അയക്കാട്ട പ്ലീസ്. അമ്മച്ചി, അയക്ക്. അമ്മച്ചി, അമ്മച്ചി, അയക്ക്, അയക്ക്. ആ, ഈ പ്രാങ്കിലാ.
കൈ കൊടുക്കരുത്.
മതിയായി. ആ.
ഇനി പോയതോ?
ആ. അയക്ക്. അയക്ക്.
ഗൈസ്, നിങ്ങൾ തന്നെ പറയൂ, ഇവളെ അയക്കണോ? അയക്കണോ വേണ്ടയോ? അയക്കണോ?
വേണ്ട.
വേണോ? വേണോ? ആ, വേണോ.
അമ്മ.
അയക്കണ്ട.
അയ്യോ ഗൈസ്, ഞാൻ ചൂടെടുത്ത്.
കൈകെട്ട്, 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 കെട്ട്, കെട്ട്, കെട്ട്. അപ്പൊ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ. ബൈ. ശരിയാക്കട്ടെ. പോ.